ഈ മഹത്തായ ചടങ്ങിന് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട എന്റെ സുഹൃത്തുക്കളായ സംഘാടകർ, പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, ഏഹ് എന്റെ അനിയനും അനിയത്തിമാരുമായ പ്രിയമുള്ള കുട്ടികൾ, പ്രിയമുള്ളവർ, ഏറെ സന്തോഷം നൽകുന്ന ഒരു ചടങ്ങിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്. വ്യത്യസ്തങ്ങളായ കഴിവുകളുള്ള കുട്ടികൾ അവർ ഒരുമിച്ച് ചേരുന്ന ഒരു മഹനീയ ചടങ്ങാണ്. അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനും അവർക്ക് അല്പസമയം എല്ലാവരുടെയും സുഹൃത്തുക്കളുടെയും അതുപോലെ തന്നെ ബന്ധുക്കളുടെയും ഒക്കെ കൂടെ കൂടിയാടുന്നതിനുമുള്ള ഒരവസരമാണ് ഇത്തരത്തിലുള്ള സംഗമ സംഗമങ്ങളിലൂടെ നമുക്ക് സാധ്യമാകുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവരോട് സ്നേഹം പ്രകടിപ്പിക്കാനും അതോടൊപ്പം തന്നെ ഇവരെ ചേർത്ത് പിടിക്കാൻ ഉള്ള ഒരു അവസരം കൂടിയാണ് ഇത്തരത്തിലുള്ള പരിപാടി കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. അരീക്കോട് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനത്തോടു കൂടി ഞാൻ പറയുകയാണ്, എന്റെ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ നൗഷദ് കല്ലട നിങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിച്ച വിവിധങ്ങളായ പരിപാടികൾ, അത് മലപ്പുറം ജില്ലയിൽ തന്നെ മറ്റു പഞ്ചായത്തുകൾക്ക് മാതൃകയാകുന്ന രൂപത്തിൽ വളരെ വിപരീ വിപുലമായി നമ്മുടെ ചെമ്രക്കാട്ടൂർ ഫോറ ഓഡിറ്റോറിയത്തിലും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് നടന്ന സംഗമങ്ങളിലും ഈ നമ്മുടെ സഹോദരങ്ങൾക്ക് അവർക്ക് ആവേശം നൽകുന്ന പരിപാടികളും അതോടൊപ്പം തന്നെ പഞ്ചായത്തിൽ നിന്നും അതിനപ്പുറത്ത് അരീക്കോട് പൊതുജനങ്ങളിൽ നിന്നും വിവിധങ്ങളായ സഹായങ്ങൾ എത്തിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ കാലയളവിൽ സ്കോളർഷിപ്പ് വിതരണം വളരെ കൃത്യമായി നടന്നു. എന്നാലും അവസാന കാലഘട്ടത്തിൽ ഈ നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തത് കൊണ്ട് കുറച്ചുകൂടി പേർക്ക് സ്കോളർഷിപ്പ് ലഭിക്കാനുണ്ട്. അത് എത്രയും പെട്ടെന്ന് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കി കഴിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനതല ഫണ്ട് പഞ്ചായത്തിന് ലഭ്യമാകുന്ന മുറക്ക് അതിന്റെ വിതരണം പൂർത്തിയാക്കുമെന്ന് ഏഹ്, അറിയിക്കുകയാണ്. നമ്മളെ പ്രിയപ്പെട്ട സുൽഫിയാക്കി ഇവിടെ എത്തിയിട്ടുണ്ട്. അതിന്റെ സന്തോഷം അറിയിക്കുകയാണ്. മാത്രമല്ല, നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച ഏഹ് അംഗനവാടി ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ഞാൻ നേരത്തെയും മെമ്പറായതുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന കുട്ടികൾ വരെയുള്ളവർക്ക് അവർക്ക് എല്ലാ അവരുടെ ആ, അവർക്ക് ആവശ്യമായ എല്ലാ സംരക്ഷണവും അതുപോലെ തന്നെ ആ, മറ്റ് സഹായങ്ങളും നൽകുന്നതിനാണ് ബഡ്സ് സ്കൂൾ നമ്മൾ പഞ്ചായത്തിന് സ്വന്തമായിട്ട് സ്ഥാപിച്ചത്. നേരത്തെ ഇല്ലാതിരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിലാണ് ഞങ്ങൾ അവിടെ buds school Areekode I T ഐയുടെയും താഴെ കോഴിക്കോടിന്റെയും മധ്യത്തിലായിട്ട് അവിടെ സ്ഥാപിച്ചത്. അപ്പം അവിടേക്ക് ആവശ്യമായ ആ, കുട്ടികളെ എത്തിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മൾ പൊതുജനങ്ങളെ കൂടി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിന്റെതായ ഇടപെടൽ നടത്തിക്കൊണ്ട് അത് വാഹനം ഏർപ്പെടുത്തുക എന്നുള്ളതൊക്കെയാണ് നമുക്കൊന്ന് ചെയ്യാനുള്ളത്. അതിനുള്ള പരിശ്രമം ഈ ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. കുട്ടികൾക്ക് വേണ്ടി മാത്രം അംഗനവാടി തുടങ്ങിയാൽ ആ ബഡ്സ് സ്കൂളിന്റെ പ്രവർത്തനം അതോടുകൂടി അവസാനിക്കും. ഞാൻ മനസ്സിലാക്കുന്ന അതോടുകൂടി അവസാനിക്കും. അപ്പൊ അത് തന്നെ ആ ബഡ്സ് സ്കൂൾ തന്നെ വളരെ ഭംഗിയായിട്ട് നടത്താനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന്, നേരത്തെ പറഞ്ഞതുപോലെ ടൂർ സംഘടിപ്പിക്കണം എന്നാണ് അനീസ് ബാബു ആവശ്യപ്പെട്ടത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതിയിൽ അത്തരം ഒരു പദ്ധതി ഉൾപ്പെടുത്താൻ നിയമപരമായി സാധ്യമല്ല എന്നുള്ളതാണ് എന്റെ അറിവ്. ഇനി അഥവാ സാധ്യമാവുകയാണെങ്കിൽ യാതൊരു സംശയവുമില്ല, നമുക്കത് സംഘടിപ്പിക്കാം. പക്ഷേ ഇപ്പൊ നിലവിലുള്ള നിയമപ്രകാരം അതിന് വയോജനങ്ങൾക്ക് വേണ്ടി മാത്രമേ ഫണ്ട് നീക്കിവെക്കാൻ സാധിക്കൂ എന്നാണ് മനസ്സിലാവുന്നത്. പിന്നെ നിങ്ങൾ ഉദ്ദേശിച്ച മറ്റു പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ആവശ്യമായ വീൽ ചെയറുകൾ, ഓട്ടോമാറ്റിക് വീൽ ചെയറുകൾ, അതുപോലെ തന്നെ ആ, ഈ മറ്റ് വാഹനങ്ങൾ, മുച്ചക്ര വാഹനങ്ങൾ അടക്കമുള്ളത് ആ, നിങ്ങൾക്ക് ലഭ്യമാകാൻ ത്രിതല പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തൊക്കെ വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്യുമ്പോൾ കൃത്യമായി നിങ്ങൾ അതിൽ അപേക്ഷ നൽകിയാൽ അരീക്കോട് ഗ്രാമപഞ്ചായത്ത്, പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ അരീക്കോട് ഡിവിഷനിലുള്ള ജബ്ബാറാജി ആയതുകൊണ്ടും ബ്ലോക്ക് പഞ്ചായത്ത് അരീക്കോട് ആയതുകൊണ്ടും നമുക്ക് കഴിവിന്റെ പരമാവധി അത് നമ്മുടെ കുട്ടികളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്താമെന്നും അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ കൂടെ നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട് എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് സംഘടിപ്പിച്ച എന്റെ പ്രിയ സുഹൃത്തുക്കൾക്കും അതോടൊപ്പം തന്നെ ഇത് ഇതിൽ കുട്ടികളെ പങ്കെടുപ്പിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്. നിങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഏഹ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എടവണ്ണയിലെ ഒരു പരിപാടി സംഘടനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ പരിപാടി സമാപിച്ചാൽ ഉടനെ ഇവിടെ എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.